അമ്മയിൽ കൂട്ടരാജി നടന്നിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെ പതിനേഴ് അംഗങ്ങളാണ് രാജിവെച്ചിരിക്കുന്നത്. പ്രസിഡന്റ് മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി രാജ്യസന്നദ്ധ അറിയിച്ചു കഴിഞ്ഞു. ഭരണമിനി അഡോഹ് കമ്മിറ്റിയിലേക്കാണ് മാറുന്നത്. നടിമാർ നേരിടുന്ന പ്രശ്നത്തെക്കാൾ വലുത് സ്റ്റേജ് പ്രോഗ്രാമിനാണെന്ന നിലപാടിന്മേലാണ് അമ്മ ചോദ്യമുനയിലെത്തിയത്. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തന്നെ തുറന്നടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നു. നടി ശ്വേതാ മേനോൻ, ഉർവശി, പൃഥ്വിരാജ് നടത്തിയ വാർത്താ സമ്മേളനം എന്നിവ അമ്മ സംഘടനാ ഭാരവാഹികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു. സിദ്ദിഖിന്റെ രാജിക്ക് ശേഷം ജനറൽ സെക്രട്ടറി ആരെന്ന തീരുമാനത്തിൽ നിന്ന് യോഗം ചേരാനിരിക്കുകയായിരുന്നു. പക്ഷെ ആ സമയത്ത് മോഹൻലാൽ എത്താൻ കഴിയാത്തത് കൊണ്ട് ആ യോഗം മാറ്റിവെച്ചിരുന്നു. അതിനിടയിലേക്കാണ് അപ്രതീക്ഷിതമായിട്ടുള്ള രാജിവിവരം മോഹൻലാൽ അറിയിക്കുന്നത്. ഇതൊരു തരത്തിൽ വിവാദങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടമാണ്. എല്ലാത്തിൽ നിന്നും കൈയൊഴിഞ്ഞ് മാറി നിൽക്കാനുള്ള തീരുമാനം. മാത്രവുമല്ല, ഭയം കൂടി ഈ രാജിയുടെ കൂടെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പല വഴിക്കും നിന്നും വന്ന അമ്പുകളെ പ്രതിരോധിക്കാൻ കഴിയാതെ അമ്മ ഇടറി വീഴുകയായിരുന്നു. ഒഴിഞ്ഞു മാറി നിന്നാൽ പരിക്കിന്റെ തോത് കുറയുമെന്ന ധാരണയാകാം ഇത്തരത്തിലുള്ള തീരുമാനത്തിന്റെ പിന്നിൽ. സിനിമാ സംഘടനയായ അമ്മയിൽ കൂട്ടരാജി നടന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടിപതറി അമ്മ.